കാലിക്കറ്റ് ചേംബർ അംഗങ്ങൾ മജീഷ്യൻ മുതുകാടുമായി സംവാദം നടത്തി. ജീവിത ചുറ്റുപാടുമായി ബന്ധപ്പെട്ട വിഷയം ഏറെ നേരം സംസാരിച്ച മുതുകാട് തിരുവനന്തപുരത്തെ ഡിഫറന്റ് ആർട്ട് സെന്ററിലേക്ക് ക്ഷണിച്ചാണ് വേദി വിട്ടത്.
കാലിക്കറ്റ് ചേംബർ ഭവനിലായിരുന്നു സംവാദം. മജീഷ്യനും മോട്ടിവേഷൻ സ്പീക്കറുമായ ഗോപിനാഥ് മുതുകാട് കാലിക്കറ്റ് ചേംബർ അംഗങ്ങളുമായി സംവദിച്ചു. ജീവിത ചുറ്റുപാടുമായി ബന്ധപ്പെട്ട വിഷയം ഏറെ നേരം സംസാരിച്ച മുതുകാട് ചേംബർ അംഗങ്ങളെ തിരുവനന്തപുരത്തെ ഡിഫറന്റ് ആർട്ട് സെന്ററിലേക്ക് ക്ഷണിക്കാനും മറന്നില്ല.
ഞാൻ എല്ലാവരെയും ഒന്ന് ക്ഷണിക്കുക തിരുവനന്തപുരത്തേക്ക്. ഒരു പിക്നിക് പ്ലാൻ ചെയ്യാം. അവിടെ മാജിക് പ്ലാനറ്റ് എന്ന് പറയുന്ന ഒരു സംരംഭമുണ്ട്. നിങ്ങൾ വന്നു കഴിഞ്ഞാൽ ഒരിക്കലും ഒരു നഷ്ടമാവില്ല. മാജിക് പ്ലാനറ്റ് എന്ന് പറയുന്ന ഒരു സംരംഭമുണ്ട്. ഏഷ്യയിലത്തെ ആദ്യത്തെ മാജിക് തീം പാർക്കാണ്. ഇപ്പോഴും വേറെ ആൾക്കത് കോമ്പീറ്റ് ചെയ്യാൻ സാധിച്ചിട്ടില്ല. വളരെ സക്സസ്ഫുൾ ആയിട്ട് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ആ മാജിക് പ്ലാനറ്റിനോട് ചേർന്നാണ് ഈ Different Art Centre. It's a 5 acres land. Government ലീസിനെടുത്തതാണ്.
Chamber president A P Abdullakutty അധ്യക്ഷനായി. ചേംബർ പ്രിവിലേജ് മെമ്പർഷിപ്പ് കാർഡ് വിതരണോദ്ഘാടനം ഗോപിനാഥ് മുതുകാട് പോപ്പീസ് ബേബി കെയർ ചെയർമാൻ ഷാജു തോമസിന് നൽകി നിർവഹിച്ചു. സെക്രട്ടറി ബോബിഷ് കുന്നത്ത്, ട്രഷറർ അർഷാദ് ആദിരാജ, P M Shanavas, P A Asif, Ipe Thomas, C E Chakkunni, T K Radhakrishnan തുടങ്ങിയവർ സന്നിഹിതരായി. എസിവി ന്യൂസ്, കോഴിക്കോട്.